ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
രണ്ട് പ്രായമായ അധ്യാപകരായിട്ടുള്ള ആളുകളാണ്, പ്രിൻസിപ്പളും സ്റ്റാഫ് അഡ്വൈസറുമാണ്. രണ്ട് അധ്യാപകരെ വിദ്യാർത്ഥികളെന്ന് പറയുന്ന ആളുകൾ, അതും ആ കോളേജിൽ പഠിക്കുന്ന ആളുകളുമല്ല, കേറി ഇതുമാതിരി തല്ലുകയാണ്. എന്തൊരു പേക്കൂത്താണ്! നാണമാവുന്നില്ലേ അഫ്സലെ ഇത് കണ്ടിട്ട്?
ഒരു മര്യാദ വേണം.
തീർത്തും ഏകപക്ഷീയമായൊരു ചർച്ച വെച്ച് ആ ചർച്ചയുടെ അജണ്ടയും ടൈറ്റിലുമെല്ലാം നേരത്തെ തീരുമാനിച്ച് അതിനനുസരിച്ചൊരു അവതരണം നടത്തിയിട്ടാണ് മാതൃഭൂമി ന്യൂസിന്റെ ചർച്ച മുന്നോട്ട് പോകുന്നത് തന്നെ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
SFI മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും ടെലികാസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത ചാനലാണ് മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ.
അല്ല, SFIക്ക് പറയാനുള്ളത് ഇപ്പൊ പറഞ്ഞോളൂ അഫ്സൽ, പറയാനുള്ള അവസരമാണല്ലോ.
ഇവിടെ ഗുരുദേവ കോളേജിലെ ബഹുമാനിയായ അധ്യാപകൻ പറയുന്നു, അല്ല
അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിൽ എവിടെയാണ് ഏകപക്ഷീയത? ഇപ്പോ വയോധികരായ രണ്ട് അധ്യാപകരെ ക്ലാസ്സിൽ കയറി, സോറി ഓഫീസിൽ കയറി തല്ലിയിട്ട് പിന്നെ അതിനകത്ത് രണ്ട് പക്ഷം, എന്ത് രണ്ട് പക്ഷമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇനിയിപ്പോ അധ്യാപകൻ നിങ്ങളെ തല്ലി എന്നുള്ളതാണല്ലോ, നിങ്ങളുടെ ഒരു നേതാവിനെ അധ്യാപകൻ തല്ലി എന്നുള്ളതാണല്ലോ പ്രശ്നം. ഇനി അധ്യാപകൻ തല്ലി എന്ന് വെച്ചോളൂ, ഞാൻ ആ വാദത്തെ തള്ളുന്നില്ല, തല്ലി എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ പ്രതികരിക്കുമോ?
അത്രയ്ക്ക് പിഴയാവൻ കരിമ്പഴ.
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ KP രമേശനെ BJPയുടെ പ്രതിനിധിയുടെ കൂടെ അവതരിപ്പിക്കണം. കാരണം BJPയുടെ പയ്യോളി നഗരസഭയിലേക്കുള്ള 16-ാം വാർഡ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബഹുമാനായ വ്യക്തിയാണ് ശ്രീ KP Rameshan. അപ്പോൾ അദ്ദേഹത്തിന് SFIയോടുള്ള സമീപനം എന്താവും എന്നുള്ള കാര്യം വളരെ കൃത്യമായി എൻ്റെ ശബ്ദം കേൾക്കുന്ന എന്നെ കാണുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
അല്ല അഫ്സലെ, ആയിക്കോട്ടെ,
മനസ്സിലായോ?
ഇവിടെ ഗുരുദേവ കോളേജിൽ എന്താ സംഭവിച്ചത് ആദ്യം മനസ്സിലാക്കാം.
ഈ KP രമേശനും പ്രിൻസിപ്പളും ഒക്കെ BJPക്കാരാണെന്ന് വെച്ചോളൂ.
ഇവിടെ അല്ല ശ്രീ അഭിലാഷ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
CCTVക്ക് രാഷ്ട്രീയമില്ലല്ലോ. ഈ BJPക്കാരായ അധ്യാപകർ, താങ്കളുടെ വാക്ക് ഞാൻ എടുക്കുകയാണ്, BJPക്കാരായ അധ്യാപകർ എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അവര് ഓഫീസിലിരിക്കുമ്പോ SFIക്കാർ, പുറത്തു നിന്നെത്തിയ SFIക്കാർ അവരെ കയറി കോളേജിന്റെ ഓഫീസിൽ കയറി തല്ലുവോ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
അതെ, ഇതാ എന്റെ ചോദ്യം, ഇത്രയേ ഉള്ളൂ, എന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. CCTVയിലെല്ലാം വളരെ വ്യക്തമാണ്. SFIയുടെ പ്രവർത്തകർ, അതും ആ കോളേജിലെ വിദ്യാർത്ഥികളല്ല, SFIയുടെ പ്രവർത്തകർ ഒരു കോളേജിന്റെ ഓഫീസിൽ കയറി ആ ഓഫീസിൽ നിന്നിരുന്ന പ്രിൻസിപ്പാളിനെയും സ്റ്റാഫ് അഡ്വൈസറെയും തല്ലിയ ശേഷം അവർ BJPക്കാരാണ്, കൊയിലാണ്ടി നഗരസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല അതിന്റെ ഉത്തരം.
അല്ല, ഞാൻ ശ്രീ അഭിലാഷ്, നിങ്ങളുടെ പോയിന്റ് എനിക്ക് മനസ്സിലായി, ഞാൻ പറയാം.
അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല, തല്ലിപ്പുളികളാ തല്ലിപ്പുളികൾ.
നിങ്ങൾ ആ ചെയ്ത കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് അഷേംഡെങ്കിലും ആകണം അഫ്സൽ. അതിന് നിങ്ങൾ ലജ്ജിക്കണം, അതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം, വേണ്ടേ? ഇതുപോലെയാണോ SFI പ്രവർത്തകർ, കോളേജ് വിദ്യാർത്ഥികൾ പെരുമാറേണ്ടത്? ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയല്ലേ SFI?
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഇവിടെ നേരത്തെ നിങ്ങൾ പറഞ്ഞു അധ്യാപകരെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ സംഭവത്തെയും നേരത്തെ ഓഫീസ് മുറിയിൽ കയറി ഉണ്ടായ അക്രമത്തെ ഞങ്ങളുടെ ഒരാൾക്ക് ചെവി കടിയേറ്റ് അദ്ദേഹത്തിന്റെ കർണപടം പൊട്ടിയെങ്കിലും അങ്ങനെ അധ്യാപകരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാരണത്താൽ അത്തരമൊരു സമീപനത്തിലേക്ക് പോകാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് SFI കാണുന്നത്.
ഫലിതം.
പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? SFIയുടെ ഏരിയ പ്രസിഡന്റിന്റെ ചെവിയുടെ കർണപടം വെറുതെ പൊട്ടിയതാണോ? അതിന്റെ വോൺ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള അതിന്റെ സ്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ പരിശോധിക്ക്.
അല്ല അഫ്സൽ, പ്രിൻസിപ്പാളും സെക്രട്ടറിയും ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
നമുക്കിതിനു മുമ്പ് ഒട്ടേറെ സെൽഫ് അനുഭവങ്ങളുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഏരിയ സെക്രട്ടറി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യവും വേണമല്ലോ, അതുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബെസ്റ്റ് തീരുമാനമായി.
ഇനി ഒരു കോളേജിനകത്ത് പ്രിൻസിപ്പാൾ അവർ പുറത്തു നിന്നെത്തിയ ഒരാളെ, ഒരു വിദ്യാർത്ഥിയെ തല്ലി എന്ന് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരി, നിങ്ങളുടെ വാദം എടുക്കാം, തല്ലി എന്നങ്ങ് വെക്കുക, തല്ലി എന്നങ്ങ് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ വിദ്യാർത്ഥികൾ, ഒരു വിദ്യാർത്ഥി സംഘടന ഇതുപോലെയാണോ പെരുമാറേണ്ടത്? ഒരു
ഇത് വലിയ തിന്മയാണ്.
കോളേജിന്റെ പ്രിൻസിപ്പളെയും അവിടുത്തെ സീനിയർ അധ്യാപകനെയും കയറി അടിക്കുന്നതിന്റെ, കയറി ഇതുപോലെ മർദ്ദിക്കുന്നതിന്റെ കാര്യം എന്താണ് അഫ്സൽ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ആ കാര്യത്തിൽ ലജ്ജിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ടോ ഇങ്ങനെ ഈ പ്രിൻസിപ്പളിനെയും സ്റ്റാഫ് അഡ്വൈസറെയും ഓഫീസ് റൂമിൽ കയറി തല്ലിയതിന് ശേഷം SFIയുടെ ഏരിയ പ്രസിഡന്റ് പ്രസംഗിക്കുന്നത് എന്താ?
പ്രിയപ്പെട്ട അഭിലാഷ്, ഞാൻ
ഈ അധ്യാപകൻ രണ്ട് കാലിൽ ഈ കോളേജിനകത്ത് കയറില്ല എന്ന്.
നീ ഉണ്ടാക്കും കുറെ.
നോക്കൂ, നിങ്ങൾ പ്രിൻസിപ്പാൾമാർ രണ്ട് കാലിൽ കോളേജിൽ കയറില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട സംഘടനയാണോ അഫ്സൽ? എന്നിട്ട് പ്രസംഗിക്കുകയാണ്, കൊയിലാണ്ടി പോലീസിന് ഞങ്ങളെ നന്നായിട്ടറിയാം, പോലീസ് വാൻ മാത്രം മതിയാവില്ല ഞങ്ങളെ തടയാൻ, രണ്ട് ആംബുലൻസ് കൂടി വേണം. ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചാൽ രണ്ടാളെയും കൂടി കൊണ്ടുപോകാൻ, അടിച്ചാശുപത്രിയിലാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ട് ആംബുലൻസ് കൂടി വേണ്ടി വരുമെന്ന് പബ്ലിക്കായിട്ട് SFIയുടെ ഏരിയ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയാണ് അഫ്സൽ. നിങ്ങളുടെ സംഘടന വിദ്യാർത്ഥി സംഘടന തന്നെയാണല്ലോ അല്ലേ? ഉറപ്പാണല്ലോ അല്ലേ?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഈ പറഞ്ഞ ഹെൽപ്പ് ഡെസ്കിൽ ഇരുന്ന വിദ്യാർത്ഥികളോട് എന്താണ് ഇതിന്റെ ബേസിക് ക്രൈറ്റീരിയ, ഈ കോഴ്സിന് പ്രവേശനം നേടാനുള്ള ബേസിക് ക്രൈറ്റീരിയ എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർ മുകളിലോട്ട് നോക്കും. ഒന്നുമല്ല, വരുന്ന വിദ്യാർത്ഥികളുടെ ഫോൺ നമ്പറും അഡ്രസ്സും വാങ്ങിക്കാനുള്ള മൂന്ന് പേര് ഇരുന്നുകൊണ്ടുള്ള ഒരു സംവിധാനം, ഒരു ചടങ്ങ് അത്രേ ഉള്ളൂ. അത് ഇവിടെ വേണ്ട എന്ന് പ്രിൻസിപ്പാൾ തീരുമാനിച്ചാൽ വേണ്ട എന്ന് അനുസരിക്കുകയേ വിദ്യാർത്ഥികൾക്ക് നിർവാഹമുള്ളൂ. അല്ലാതെ പുറത്ത് നിന്ന് ഏരിയ പ്രസിഡന്റിനെ കൂട്ടി വന്ന് പ്രിൻസിപ്പാളിനെ തല്ലലല്ല അതിന്റെ പ്രതിവിധി.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഒരു ക്യാമ്പസിനകത്ത് കയറി അധ്യാപകരെ തല്ലുന്നതാണോ പ്രതികരണം?
ഹൂളിഗാനിസം അല്ല,
അവരെ തല്ലുകൊണ്ട് അധ്യാപകനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സമ്മതിക്കാതിരിക്കുന്നതാണോ പ്രതികരണം?
അധ്യാപകൻ നടത്തിയത് ഹൂളിഗാനിസം അല്ല. ശ്രീ അഭിലാഷ്, അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയുടെ
ഇയാളുടെ രണ്ട് കാലും തല്ലി ഓടിക്കും, രണ്ട് കാലിൽ ഇയാൾ ഇനി കോളേജിൽ വരില്ല എന്ന് പറയുന്നതാണോ പ്രതികരണം?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.